കൂട്ടുകെട്ട് കൂട്ടുകെട്ട് കൂട്ടുകെട്ട്. പകലിന്റെ തിണ്ണയിൽ തോന്നിയാക്ഷരം കൊണ്ട് മായാതെ എഴുതുമീ കൂട്ടുകെട്ട്. കൂട്ടുകെട്ട്.
നക്ഷത്രങ്ങളെന്നും തിളക്കമേറിയതാണ്. സൗഹൃദമെന്ന ലോകത്തെ നക്ഷത്രങ്ങൾക്ക് തിളക്കം കൂടും കൂട്ടുകെട്ടിലൂടെ. കോളേജിലെ ആദ്യ ദിനം. എല്ലാവരും പരിചയപ്പെടുന്നു. അതിനിടയിൽ കോളേജ് ഗ്രൗണ്ടിലൂടെ ഒരാൾ നടന്നു പോകുന്നു. ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. നിറകണ്ണുകളാൽ അവൻ എന്നെ ഒന്ന് നോക്കി. അവൻ്റെ തോളിൽ തട്ടി ഞാൻ ചോദിച്ചു, എന്തു പറ്റി നിനക്ക്? ഇടറിയ ശബ്ദത്താൽ അവൻ പറഞ്ഞു തുടങ്ങി, ഈ കോളേജിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ 2 വർഷത്തെ സ്കൂളിനെക്കുറിച്ച് ചിന്തിച്ചു പോയി. ഇതിന് മാത്രം എന്താ ഉള്ളത്, നീ പറ.
ഒരുപക്ഷെ ആ സ്കൂളിലെ ഏറ്റവും അലമ്പിയ ബാച്ചായിരുന്നു ഞങ്ങളുടേത്.
ഒരുപക്ഷെ ആ സ്കൂളിലെ ഏറ്റവും അലമ്പിയ ബാച്ചായിരുന്നു ഞങ്ങളുടേത്.
10 കൊല്ലത്തെ ഒറ്റപ്പെട്ടിരുന്ന സമയം അതിൻ്റെ പതിന്മടങ്ങ് ദൈവം അനുഗ്രഹിച്ചു തന്ന സൗഹൃദങ്ങളായിരുന്നു കഴിഞ്ഞ 2 കൊല്ലം കൊണ്ട് എനിക്ക് കിട്ടിയത്.
10 കൊല്ലത്തെ ഒറ്റപ്പെട്ടിരുന്ന സമയം അതിൻ്റെ പതിന്മടങ്ങ് ദൈവം അനുഗ്രഹിച്ചു തന്ന സൗഹൃദങ്ങളായിരുന്നു കഴിഞ്ഞ 2 കൊല്ലം കൊണ്ട് എനിക്ക് കിട്ടിയത്.
എവിടെയൊക്കെ വെച്ച് നഷ്ടപ്പെട്ടു പോയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പലർക്കും ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു അവിടെ വെച്ച്.
എവിടെയൊക്കെ വെച്ച് നഷ്ടപ്പെട്ടു പോയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പലർക്കും ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു അവിടെ വെച്ച്.
ആദ്യമൊക്കെ ഞങ്ങളോട് വഴക്കുണ്ടാക്കുമായിരുന്നെങ്കിലും പിന്നീട് ഞങ്ങളുടെ തോളിൽ കൈയിട്ട് നടന്ന സീനിയേഴ്സ് ബാച്ച് ഞങ്ങൾക്കുണ്ടായിരുന്നു.
ആദ്യമൊക്കെ ഞങ്ങളോട് വഴക്കുണ്ടാക്കുമായിരുന്നെങ്കിലും പിന്നീട് ഞങ്ങളുടെ തോളിൽ കൈയിട്ട് നടന്ന സീനിയേഴ്സ് ബാച്ച് ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഞങ്ങളുടെ മാതാപിതാക്കൾ ഫുൾ A+ വേണ്ടി പഠിക്ക് പഠിക്കുക എന്ന തലങ്ങും വിലങ്ങും പറയുമ്പോൾ ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിടുക എന്ന് പറയുന്ന ഒരു കൂട്ടം നല്ല ടീച്ചേഴ്സിൻ്റെ ലോകം ഞങ്ങൾക്കവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ മാതാപിതാക്കൾ ഫുൾ A+ വേണ്ടി പഠിക്ക് പഠിക്കുക എന്ന് തലങ്ങും വിലങ്ങും പറയുമ്പോൾ ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിടുക എന്ന് പറയുന്ന ഒരു കൂട്ടം നല്ല ടീച്ചേഴ്സിൻ്റെ ലോകം ഞങ്ങൾക്കവിടെ ഉണ്ടായിരുന്നു.
വീട് എത്ര ദൂരത്താണേലും പ്രൈവറ്റ് ബസ്സിൻ്റെ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ചൊരു വരവുണ്ടായിരുന്നു.
വീട് എത്ര ദൂരത്താണേലും പ്രൈവറ്റ് ബസ്സിൻ്റെ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ചൊരു വരവുണ്ടായിരുന്നു.
നിങ്ങളുടെ സ്കൂളെന്താ, കോളേജാണോ?
നിങ്ങളുടെ സ്കൂളെന്താ, കോളേജാണോ?
അല്ല, ഞങ്ങളുടെ എല്ലാമായിരുന്നു.
അല്ല, ഞങ്ങളുടെ എല്ലാം.
ഒരു പ്രശ്നം വരുമ്പോൾ ഇട്ടിട്ട് പോകുന്ന വെറും വാക്കുകൾ കൊണ്ട് തീരുന്ന കൂട്ടുകാരെയല്ല, കൂടെ നിൽക്കുന്ന എന്നാൽ കൂടപ്പിറപ്പുകളല്ലാത്ത, രക്തബന്ധമല്ലാത്ത, എന്നാൽ ഒരാപത്ത് വന്ന മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ കൂടെ നിൽക്കുന്നവരായിരുന്നു ഞങ്ങളുടെ കൂട്ടുകെട്ട്.
പ്രശ്നം വരുമ്പോൾ ഇട്ടിട്ട് പോകുന്ന വെറും വാക്കുകൾ കൊണ്ട് തീരുന്ന കൂട്ടുകാരെയല്ല, കൂടെ നിൽക്കുന്ന എന്നാൽ കൂടപ്പിറപ്പുകളല്ലാത്ത, രക്തബന്ധമല്ലാത്ത, എന്നാൽ ഒരാപത്ത് വന്ന മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ കൂടെ നിൽക്കുന്നവരായിരുന്നു ഞങ്ങളുടെ കൂട്ടുകെട്ട്.
ഓണം സെലിബ്രേഷനും ക്രിസ്മസ് സെലിബ്രേഷനും എന്തിനു പറയാൻ എക്സാം ഹാളിൽ കോപ്പി അടിക്കാൻ വരെ ഞങ്ങളുടെ ബാച്ച് ഒറ്റക്കെട്ടായിരുന്നു.
ഓണം സെലിബ്രേഷനും ക്രിസ്മസ് സെലിബ്രേഷനും എന്തിനു പറയാൻ, എക്സാം ഹാളിൽ കോപ്പി അടിക്കാൻ വരെ ഞങ്ങളുടെ ബാച്ച് ഒറ്റക്കെട്ടായിരുന്നു.
ഉച്ചയൂണിൻ്റെ മണിമുഴക്കം കേൾക്കുമ്പോൾ ആർത്തുല്ലസിച്ച് കഞ്ഞിപ്പുരയിലേക്ക് പോകുന്നവരും ഉണ്ടായിരുന്നു.
ഉച്ചയൂണിന്റെ മണിമുഴക്കം കേൾക്കുമ്പോൾ ആർത്തുല്ലസിച്ച് കഞ്ഞിപ്പുരയിലേക്ക് പോകുന്നവരും ഉണ്ടായിരുന്നു.
മനസ്സിലെ വികാരങ്ങൾ തുറന്നു പറയണമെന്ന് വിചാരിച്ച ടൂർ ഡേയ്സിൽ സ്ഥലത്തിൻ്റെ മനോഹാരിതയും അധ്യാപകരും ഫ്രണ്ട്സും തമ്മിലുള്ള ആഹ്ലാദത്തിൽ പറയാനുള്ളത് പലതും മറന്നുപോയ ചിലരും ഉണ്ടായിരുന്നു.
മനസ്സിലെ വികാരങ്ങൾ തുറന്നു പറയണമെന്ന് വിചാരിച്ച ടൂർ ഡേയ്സിൽ സ്ഥലത്തിന്റെ മനോഹാരിതയും അധ്യാപകരും ഫ്രണ്ട്സും തമ്മിലുള്ള ആഹ്ലാദത്തിൽ പറയാനുള്ളത് പലതും മറന്നുപോയ ചിലരും ഉണ്ടായിരുന്നു.
ഒരുപക്ഷെ ഇപ്പോൾ പലരും ആഗ്രഹിക്കുന്നുണ്ടാവും ആ പഴയ കൂട്ടുകാരുമായി ഒരിക്കൽ കൂടി ആ സ്ഥലത്തേക്ക് ഒരു യാത്ര പോകാൻ.
ഒരുപക്ഷെ ഇപ്പോൾ പലരും ആഗ്രഹിക്കുന്നുണ്ടാവും ആ പഴയ കൂട്ടുകാരുമായി ഒരിക്കൽ കൂടി ആ സ്ഥലത്തേക്ക് ഒരു യാത്ര പോകാൻ.
സ്ക്രിപ്റ്റ് പോലും എഴുതാതെ നാടകം കളിച്ച് പൊട്ടിച്ചിരിപ്പിക്കുകയും അവസാനമെടുക്കുമ്പോൾ ചങ്കിടിപ്പിൻ്റെ ആഴം കൂട്ടി കയ്യടി വാങ്ങിയ നാടകങ്ങളും ഉണ്ടായിരുന്നു.
പോലും എഴുതാതെ നാടകം കളിച്ച് പൊട്ടിച്ചിരിപ്പിക്കുകയും അവസാനമെടുക്കുമ്പോൾ ചങ്കിടിപ്പിന്റെ ആഴം കൂട്ടി കയ്യടി വാങ്ങിയ നാടകങ്ങളും ഉണ്ടായിരുന്നു.
സുവോളജിക്ക് മുന്നിൽ പകച്ചു നിന്ന ബാല്യത്തെ കീറിമുറിക്കാതെ മനോഹരമായി പഠിപ്പിച്ച സാറായിരുന്നു ഞങ്ങളുടെ പ്രിൻസിപ്പൽ.
സുവോളജിക്ക് മുന്നിൽ പകച്ചു നിന്ന ബാല്യത്തെ കീറിമുറിക്കാതെ മനോഹരമായി പഠിപ്പിച്ച സാറായിരുന്നു ഞങ്ങളുടെ പ്രിൻസിപ്പൽ.
ഗൗരവമായ മുഖഭാവത്തോടു കൂടി നടക്കുമെങ്കിലും ഇടയ്ക്കൊക്കെ ചെറു പുഞ്ചിരി സമ്മാനിച്ച് ഞങ്ങളുടെ ടൂറിൻ്റെ അമരത്ത് നിന്ന സാറും സ്വന്തം സബ്ജക്റ്റിനേക്കാളേറെ NSSനെ സ്നേഹിച്ചവരും സ്വന്തം മക്കളേക്കാളേറെ ഞങ്ങളെ സ്നേഹിച്ചവരും ഇപ്പോഴും മായാതെ മനസ്സിലുണ്ട്.
ഗൗരവമായ മുഖഭാവത്തോടു കൂടി നടക്കുമെങ്കിലും ഇടയ്ക്കൊക്കെ ചെറു പുഞ്ചിരി സമ്മാനിച്ച് ഞങ്ങളുടെ ടൂറിന്റെ അമരത്ത് നിന്ന സാറും സ്വന്തം സബ്ജക്റ്റിനേക്കാളേറെ NSSനെ സ്നേഹിച്ചവരും സ്വന്തം മക്കളെക്കാളേറെ ഞങ്ങളെ സ്നേഹിച്ചവരും ഇപ്പോഴും മായാതെ മനസ്സിൽ.
ഒരുപക്ഷെ അവരുടെ വാക്കുകൾ കൊണ്ടാവാം ഞങ്ങൾ ഇവിടെ വരെയെങ്കിലും എത്തിയത്.
ഒരുപക്ഷെ അവരുടെ വാക്കുകൾ കൊണ്ടാവാം ഞങ്ങൾ ഇവിടെ വരെയെങ്കിലും എത്തിയത്.
ആണും പെണ്ണും പ്രണയമെന്ന വികാരത്തേക്കാൾ മനോഹരമാണ് സൗഹൃദമെന്ന് പഠിപ്പിച്ചു തന്ന ടീച്ചറായിരുന്നു സൗഹൃദ ക്ലബിൻ്റെ തലപ്പത്തിരുന്നത്.
ആണും പെണ്ണും പ്രണയമെന്ന വികാരത്തേക്കാൾ മനോഹരമാണ് സൗഹൃദമെന്ന് പഠിപ്പിച്ച ടീച്ചറായിരുന്നു സൗഹൃദ ക്ലബിൻ്റെ തലപ്പത്തിരുന്നത്.
ആ ടീച്ചർ ഇപ്പോഴും പറയും, നല്ല ക്രിയേറ്റിവിറ്റിയുള്ള ബാച്ചാണ് നിങ്ങളുടേതെന്ന്.
ആ ടീച്ചർ ഇപ്പോഴും പറയും, നല്ല ക്രിയേറ്റിവിറ്റിയുള്ള ബാച്ചാണ് നിങ്ങളുടേത്.
2 ബാച്ച് ഉണ്ടായിരുന്നെങ്കിലും ഒരൊറ്റ ശിലയിൽ തീർത്ത ശില്പങ്ങളായിരുന്നു ഞങ്ങൾ.
രണ്ട് ബാച്ച് ഉണ്ടായിരുന്നെങ്കിലും ഒറ്റ ശിലയിൽ തീർത്ത ശില്പങ്ങളായിരുന്നു ഞങ്ങൾ.
എന്ത് പ്രശ്നങ്ങൾക്കും കൂടെ നിന്ന് ഞങ്ങളെ നേർവഴിക്ക് നടത്താൻ ശ്രമിച്ചവരായിരുന്നു ഞങ്ങളുടെ ലീഡേഴ്സ്.
എന്ത് പ്രശ്നങ്ങൾക്കും കൂടെ നിന്ന് ഞങ്ങളെ നേർവഴിക്ക് നടത്താൻ ശ്രമിച്ചവരായിരുന്നു ഞങ്ങളുടെ ലീഡേഴ്സ്.
ഞാൻ ഇത്രയും പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഞാൻ എവിടെയോ കിടക്കുന്ന സ്കൂളിനെ പൊക്കി ആകാശം മുട്ടിക്കുവാണെന്ന്. പക്ഷേ അങ്ങനെയല്ല. ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളാണ് അവിടെ നിന്ന് കിട്ടിയത്. അതൊന്നും ഇനി തിരികെ വരില്ലെന്നറിയാം. എന്നാലും കൂട്ടുകെട്ടിൻ്റെ ഈ ഓർമ്മകളാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നത്. അവസാനം തിരികെ ഇറങ്ങുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയുമായി തിരിഞ്ഞൊരു നോട്ടമുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ നാളുകളിലെ ഓർമ്മകളോടുള്ള യാത്ര പറച്ചിലാവാം അത്. ഇനി അതുപോലുള്ള നല്ല നാളുകൾ തിരിച്ചു വരില്ല.
ജന്മങ്ങളാ പുണ്യോദയങ്ങളാ കൈവന്ന നാളുകൾ
ഒരുപാട് നന്ദിയുണ്ട് കളി പറഞ്ഞും കഥ പറഞ്ഞും കൂടെ കൂടിയവർക്ക്, കൂട്ടം തെറ്റിയവരെ കൈപിടിച്ച് കൂടെ നിർത്തിയ ടീച്ചേഴ്സിന്, ഭാവിയിൽ എന്താവണമെന്ന് പറഞ്ഞു തന്ന ആസാപ്പിനും, എങ്ങനെയാവണമെന്ന് പറഞ്ഞു തന്ന MSSനും, എല്ലാത്തിലുമുപരി പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും പറന്നുയരാൻ ചിറകുകൾ വെച്ച് തന്ന MHSSനും, തളർന്നു പോകാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പ്രേരിപ്പിച്ച സൗഹൃദങ്ങൾക്കുമിടയിലെ ആത്മാർത്ഥമായ കൂട്ടുകെട്ടിനും.
കണ്ണീരുമായി കാണാക്കിനാക്കളാ നീ തന്നൊരാശകൾ തിര തല്ലുമേതു കടലായി ഞാൻ പിടയുന്നതേതു ചിറകായി ഞാൻ. പ്രാണൻ.